നിർദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവള നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്ന വസ്തുക്കളുടെ സർവേ നടത്തി അതിർത്തികൾ അടയാളപ്പെടുത്തുന്ന ജോലികൾ അടുത്തയാഴ്ച ആരംഭിക്കും. ഇതിനായി എറണാകുളം ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയാണ് കരാർ എടുത്തിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഏറ്റെടുക്കുന്ന ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിരുകളിൽ സ്ഥാപിച്ച് കൈമാറുമെന്നാണ് കരാറ്. വിമാനത്താവളത്തിനായി എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിൽ നിന്നുമായി തൊള്ളായിരത്തി പതിനാറ് ദശാംശം രണ്ട് ഏഴ് ഹെക്ടർ ഭൂമിയുള്ള ചെറുവള്ളി എസ്റ്റേറ്റിന് പുറമെ സമീപ പ്രദേശത്തെ സ്വകാര്യ വ്യക്തികളുടെ നൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് മൂന്ന് ഹെക്ടർ സ്ഥലം കൂടി ഏറ്റെടുക്കാനുള്ള നടപടികളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റിന് പുറത്തു നിന്നും റൺവേ നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്ന മുന്നൂറ്റിയേഴ് ഏക്കർ സ്ഥലത്തിൻ്റെ അതിർത്തികളാണ് ആദ്യം അളന്ന് അതിർത്തി നിശ്ചയിക്കുന്നത്. ഇതിനു മുന്നോടിയായി ശബരിമല വിമാനത്താവള വികസന സമിതി യോഗം ചേർന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ അതിരുകളിൽ സ്ഥാപിക്കുന്ന നടപടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. റൺവേ നിർമ്മാണത്തിനുള്ള വസ്തു മാത്രമാണ് എസ്റ്റേറ്റിന് പുറത്തുനിന്ന് ഏറ്റെടുക്കുകയുള്ളൂ. ഇതിനുശേഷമാണ് റവന്യൂ വകുപ്പ് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ ആരംഭിക്കുന്നത്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.